ലൂസിഫറിനെ എങ്ങനെയാണ് സാത്താൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത്? അവൻ ശരിക്കും ആരായിരുന്നു? ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പഠിക്കാം. Welcome to our channel Tabernacle. ദൈവം തന്റെ അനന്തമായ സ്നേഹവും ജ്ഞാനവും ഉപയോഗിച്ച് ലൂസിഫറിനെ സൃഷ്ടിച്ചു. ലൂസിഫറിന്റെ പേര് ശരിക്കും മോർണിംഗ് സ്റ്റാർ അഥവാ പ്രഭാത നക്ഷത്രം എന്നായിരുന്നു. അതിന്റെ അർത്ഥം പ്രകാശവാഹകൻ എന്നായിരുന്നു. എല്ലാ മാലാഖയും പോലെ ആയിരുന്നില്ല ലൂസിഫറിന് അസാധാരണമായ കഴിവുകളോടെ സൃഷ്ടിക്കപ്പെട്ടവനായിരുന്നു. അവൻ ദൈവസാന്നിധ്യത്തോട് ഏറ്റവും അടുത്ത സ്വർഗീയ ജീവികളിൽ ഒരാളായിരുന്നു. ലൂസിഫർ വെറും സുന്ദരൻ മാത്രമായിരുന്നില്ല, മറ്റെല്ലാ മാലാഖമാരും പിന്തുടരുന്ന നേതാവുമായിരുന്നു. ദൈവം അവനെ വിലയേറിയ രത്നങ്ങൾ കൊണ്ടും തന്റെ ജ്ഞാനം കൊണ്ടും നിറച്ചിരുന്നു. ദൈവം ലൂസിഫറിനെ പിശാചായിട്ടല്ല സൃഷ്ടിച്ചത്. അവനിലൊരു അഹങ്കാരം ഉടലെടുത്ത്. യെശയ്യാവ് പതിനാലിന്റെ പതിമൂന്ന്, ഞാൻ സ്വർഗത്തിൽ കയറും, എന്റെ സിംഹാസനം ദൈവത്തിന്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും, ഉത്തരദിക്കിന്റെ അതിർത്തിയിൽ സമാഗമ പർവ്വതത്തിന്മേൽ ഞാൻ ഇരുന്നരുളും, ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും, ഞാൻ അത്യുന്നതനോട് സമനാകും എന്നല്ലോ നീ ഹൃദയത്തിൽ പറഞ്ഞത്. ഹീബ്രുവിൽ സൈഡ് ഓഫ് the north എന്നത് ദൈവസിംഹാസനത്തിന്റെ സ്ഥാനത്തെ സൂചിപ്പിക്കുന്നു. ദൈവത്തിന്റെ സിംഹാസനം വടക്ക് ഭാഗത്തുണ്ടെന്ന് ചില പഴയ നിയമ വ്യാഖ്യാനങ്ങൾ പറയപ്പെടുന്നു. ലൂസിഫർ ദൈവത്തെപ്പോലെ ആകുവാനും ദൈവത്തിന്റെ സ്ഥാനത്ത് താനായിരിക്കുവാനും ആഗ്രഹിച്ചു. താൻ ദൈവത്തിന്റെ സമനാകുമെന്ന് ഹൃദയത്തിൽ നിരൂപിച്ചു. തനിക്കും ദൈവത്തെ പോലെ മറ്റുള്ള മാലാഖമാരിൽ നിന്നൊക്കെയും ആരാധന സ്വീകരിക്കണമെന്നും ലൂസിഫർ ഹൃദയത്തിൽ ആഗ്രഹിച്ചു. ആ ഹൃദയത്തിലെ നിരൂപണമാണ്, ഈ നിഗള സ്വഭാവമാണ് ലൂസിഫറിനെ ദൈവത്തിന് എതിരെയുള്ള ഒരു മത്സരത്തിലേക്ക് നയിക്കുവാൻ ഇടയായത്. ലൂസിഫറിന്റെ ഈ മത്സര സ്വഭാവവും ഹൃദയത്തിലുള്ള ഈ അഹങ്കാരവും കാരണം സ്വർഗത്തിലെ ചില ദൂതന്മാരെ ലൂസിഫർ സ്വാധീനിച്ചു. ദൈവത്തോട് ഒരു യുദ്ധത്തിന് തന്നെ അവനൊരുങ്ങി. ലൂസിഫർ സ്വാധീനിച്ച ഈ ദൂതന്മാരാണത്രേ വീണുപോയ ദൂതന്മാർ എന്നറിയപ്പെടുന്നത്. യെശയ്യാവ് പതിനാലിന്റെ പന്ത്രണ്ടിൽ, അരുണോദയപുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു? ജാതികളെ താഴ്ത്തിക്കളഞ്ഞവനെ, നീ എങ്ങനെ വെട്ടേറ്റ് നിലത്തു വീണു? അതായത് ലൂസിഫറിനെ ദൈവം തന്റെ പദവിയിൽ നിന്ന് മാറ്റി. അവൻ വെട്ടേറ്റവനായി സ്വർഗത്തിൽ നിന്ന് വീണു. ദൈവം സൃഷ്ടിച്ച നാളിൽ അവനിൽ പാപമില്ലായിരുന്നു. എന്നാൽ നിഗളം വന്നപ്പോൾ അവന്റെ ഉള്ളിൽ പാപം കടന്നുകൂടി. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടുമെന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. ലൂസിഫർ തന്നെത്താൻ ഉയർത്താൻ ശ്രമിച്ചപ്പോൾ തൽഫലമായി സ്വർഗത്തിലെ അവന്റെ സ്ഥാനം നഷ്ടമായി. സ്വർഗത്തിൽ അവൻ കൊയർ ലീഡറായിരുന്നു. അമൂല്യമായ രത്നങ്ങൾ കൊണ്ടും മൂടപ്പെട്ടവൻ അതെല്ലാം നഷ്ടമായി. അവൻ സ്വർഗത്തിൽ നിന്ന് തള്ളപ്പെട്ടവനായി. ദൈവമഹത്വവും തേജസ്സും ഇല്ലാതെയായി. ഇരുൾ അവന് ചുറ്റുമുണ്ടായി. അങ്ങനെ അവൻ തന്റെ പ്രവൃത്തികൾ കൊണ്ട് സാത്താനായി. അന്നും ഇന്നും ലൂസിഫർ ദൈവത്തിനും ദൈവത്തിന്റെ ദൂതസൈന്യത്തിനും ദൈവമക്കൾക്കും വിരോധിയായി തീർന്നു. സ്വർഗത്തിൽ നിന്ന് തള്ളപ്പെട്ടവന് പിന്നീട് എന്തൊക്കെ സംഭവിച്ചു? അത് നമ്മൾക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. God bless you.